റഷ്യ യുക്രൈൻ യുദ്ധം കൂടുതൽ തീവ്രമാകുന്നതായി റിപ്പോർട്ട്. യുക്രൈനെതിരെ റഷ്യ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചതായി കീവ് വ്യോമസേന ആരോപിച്ചു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇതാദ്യമായാണ് റഷ്യ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ യുക്രൈനെതിരെ പ്രയോഗിക്കുന്നത്. യുക്രൈൻ റഷ്യയ്ക്ക് നേരെ ദീർഘദൂര മിസൈലുകൾ തൊടുത്തതിനു ശേഷമായിരുന്നു ആക്രമണമെന്നാണ് വിവരം. റഷ്യൻ സൈന്യം അതിരാവിലെ ഡീനിപ്രോ നഗരത്തിലെത്തിയ ശേഷം ആക്രമണത്തിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചതെന്നാണ് യുക്രൈൻ പറയുന്നത്. അതേസമയം സംഭവത്തിൽ പ്രതികരിക്കാൻ ക്രെംലിൻ വിസമ്മതിച്ചു. യുക്രൈനെതിരെ നേരെ മിസൈൽ ആക്രമണം നടത്തിയോ എന്ന ചോദ്യത്തിന് ഈ വിഷയത്തിൽ തനിക്കൊന്നും പറയാനില്ലെന്നായിരുന്നു ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞത്. ആണവായുധങ്ങൾ വഹിക്കാനും കഴിയുന്നതിനും ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്നതുമായ മിസൈലാണ് റഷ്യയുടെ ഭൂഖണ്ഡാന്തര മിസ് ബാലിസ്റ്റിക് മിസൈൽ. ആണവായുധങ്ങൾ എത്തിക്കാൻ രൂപകൽപ്പന ചെയ്ത തന്ത്രപരമായ ആയുധങ്ങളായവ റഷ്യയുടെ ആണവ പ്രതിരോധത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഈ ആഴ്ച ആദ്യ യുക്രൈൻ ബ്രിട്ടീഷ് യു എസ് സഹായത്തോടുകൂടി റഷ്യയ്ക്ക് നേരെ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിച്ചിരുന്നു. ഇതിനുള്ള പ്രത്യാക്രമണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഡിനിപ്രോ നഗരത്തിലെ ആക്രമണത്തിൽ വന്ന് പതിച്ച മിസൈൽ ഏത് തരം വാർഹെഡാണ് ഉപയോഗിച്ചിരുന്നതെന്നോ ഏത് തരത്തിലുള്ള മിസൈലാണെന്നോ യുക്രൈൻ വ്യക്തമാക്കിയിട്ടില്ല. മധ്യകിഴക്കൻ നഗരമായ ഡീനിപ്രോയിലെ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു റഷ്യ മിസൈൽ ആക്രമണം വ്യോമസേന അറിയിച്ചത്. മിസൈൽ ആക്രമണം ഒരു വ്യാവസായിക സംരംഭത്തിന് നാശമുണ്ടാക്കിയേക്കാമെന്നും ഡീനിപ്രോയിൽ തീപിടുത്തമുണ്ടാകാമെന്നും റീജിയണൽ ഗവർണർ ഡെൽഹി ലിസാക് പറഞ്ഞു. രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. റഷ്യ ഒരു കിസാൽ ഹൈഡ്രോസോണിക് മിസൈലും ഏഴ് ഗവ നൂറ്റിയൊന്ന് ക്രൂയിസ് മിസൈലുകളും തൊടുത്തുവിട്ടു. ഇതിൽ ആറെണ്ണം വെടിവെച്ചിട്ടതായി യുക്രൈൻ വ്യോമസേന അറിയിച്ചു. യുദ്ധത്തിന്റെ ആയിരം ദിവസം പിന്നിടുമ്പോഴാണ് ആക്രമണമെന്നതും ശ്രദ്ധേയമാണ്. ബുധനാഴ്ച യുക്രൈനുമായി അതിർത്തി പങ്കിടുന്ന റഷ്യയുടെ കുർസ്ക് മേഖലയിലെ ബ്രിട്ടീഷ് സ്റ്റോം ഷാഡോ ക്രൂയിസ് മിസൈലുകൾ കീവ് വിക്ഷേപിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുത്തതിന് മുമ്പും ഇത്തരം മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അനുമതി U S President Joe Biden നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. എന്നാൽ അതിർത്തിയിൽ നിന്നും അകലെയുള്ള പ്രദേശങ്ങൾ ആക്രമിക്കാൻ പാശ്ചാത്യ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.